സ്വാഗതം, ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു എ ഐ ആകുന്നു. എഷ്ലി. നിങ്ങൾക്കും ഒരു വീടോ വസ്തുവോ ചെറുതോ വലുതോ ആകട്ടെ, അതിനായി ഞങ്ങളുടെ ചാനൽ ഓൺ ഫസ്റ്റ് റിയലിറ്റർസ് എന്ന ചാനൽ വാച്ച് ചെയ്യൂ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ സെർച്ച് ചെയ്യൂ. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് കാണാം. വാങ്ങാൻ വിളിക്കൂ എട്ട് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് ആറ് നാല് മൂന്ന് ഏഴ് എട്ട്. ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കൂ W W W dot own first realtors dot com.
Hi friends, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം അങ്കമാലി യൂദാപുരം ഭാഗത്ത്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്. മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ ബൈ റോഡ്, യൂദാപുരം പള്ളിയുടെ മേൽപോട്ടുള്ള ഭാഗത്തേക്കാണ് ഈ റോഡ് പോകുന്നത്. അതിന് റോഡിന് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ. നല്ലൊരു വീതിയോട് കൂടിയ പ്ലോട്ടാണ്. പതിനാറ് സെൻറ്റ് സ്ഥലം, ഏഴ് മീറ്റർ റോഡ് ഫ്രണ്ടേജ്. പറയുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് പറയുന്നത്. നല്ല വിലയുള്ള ഏരിയയാണ്. യൂദാപുരം പള്ളിയുടെ അടുത്തുനിന്ന് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം, അങ്കമാലിയിൽ നിന്നൊരു ഒന്നര കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അടുത്ത് പള്ളി, കോളേജ്, സ്കൂൾ എല്ലാം ഉണ്ട്. വളരെ നല്ല പ്ലോട്ടാണ്. വിലയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. Okay, thank you.